ഹലോ, നമ്മൾ ഗൗണിലൊക്കെ നെക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗൗണുകളൊക്കെ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോൾ നമുക്കത് ബോറായിട്ട് തോന്നും. ചില സമയത്ത് അവിടെ നെക്കിന് ട്രാൻസ്പെറൻറ്റ് മാറ്റിയിട്ട് അവിടെ തുണിയൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തോന്നാറുണ്ടല്ലേ. അപ്പോൾ നമുക്കിന്നൊരു കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ഗൗണാണ്. ഗൗണിൻ്റെ ഷോൾഡർ ഭാഗം ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷേ അവർക്ക് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് മാറ്റിയിട്ട് സാധാ ഒരു ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഷോൾഡർ ഭാഗം നമ്മൾ വിടിച്ചെടുക്കുക എന്നുള്ളത്. ഷോൾഡർ ഭാഗം വിടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇതിൻ്റെ സ്ലീവ് നമ്മൾ അഴിച്ചെടുത്തു. അതേ രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഷോൾഡർ അഴിച്ചു. അതേപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ അഴിച്ചു. കേട്ടോ, ഈ ഒരു ഭാഗം നമ്മൾ അടിയിൽ ലൈനിങ് വരുന്നുണ്ട്. ആ ഒരു ലൈനിങ് വരുന്നതിന് കുറച്ചധികം കയറിയിട്ട് നമ്മൾ ഇത്രയും ഭാഗമാണ് നമ്മൾ അയച്ചെടുക്കാൻ വേണ്ടി. രണ്ടോ രണ്ട് സൈഡും ഇത്രയും ഭാഗം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ ഭാഗം അത്രയും ഭാഗം അയച്ചെടുത്തു. അതേപോലെ ഷോൾഡറും അയച്ചെടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് നമുക്ക് ഇനി ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഒന്നില്ലെങ്കിൽ സെയിം കളർ തുണി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ഷെയ്ഡ് മാറ്റാലും കുഴപ്പമില്ല, അത് വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ തുണി കിട്ടുന്നത് അതിനനുസരിച്ച് ചെയ്യാം. ചില കേസിൽ സെയിം തുണിയാകും ഭംഗിയുണ്ടാകുക, ചില കേസിൽ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് മാറ്റങ്ങൾ വന്നായിരിക്കും ചിലപ്പം ഭംഗിയുണ്ടാകുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചെറിയൊരു മാറ്റത്തിലുള്ള ലൈനിങ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് ലൈനിങ് അല്ല, ചെറിയൊരു മാറ്റമുണ്ട്. എന്നിരുന്നാലും ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ഓക്കെ ആണ് കേട്ടോ. ഈ ഒരു ലൈനിങ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിനടിയിലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ ഇതേപോലെയാണ് വരിക. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് ചെറിയൊരു കളർ ഷെയ്ഡ് മാറ്റമുണ്ട്, പക്ഷേ എന്നാലും അതൊരു കാണുമ്പോൾ ഒരു ഭംഗിയാണ്. കണ്ടോ, ഇതേപോലെ ആ ഒരു കളറായിട്ട് വരുന്ന സമയത്ത് ആ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കളർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് നോക്കുക, നിങ്ങൾക്ക് സെയിം കളറാണോ അതോ ചെറിയ ലൈറ്റ് ഷെയ്ഡ് വ്യത്യാസമാണോ ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ ചൂസ് ചെയ്തിട്ട് ഇതുപോലെ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതേപോലൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഭാഗം കവർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് നമുക്ക് അളവനുസരിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്ര നീളമാണ് ഇത് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഷോൾഡറിനകത്ത് കണ്ടോ, ഷോൾഡർ മുതൽ നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടും ഏകദേശം ഒരു ഒരു ഇഞ്ച് അധികം, അതായത് ലൈനിങ്ങിനേക്കാൾ കുറച്ചധികം കൂടുതലായിട്ട് നിൽക്കണം. കണ്ടോ, ഇത്രയും ഭാഗം കൂടുതലായിട്ട് നിന്നോട്ടെ, കുറഞ്ഞു പോയാലാണ് പ്രശ്നം, കുറച്ച് കൂടിപ്പോയെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ് പീസ് വെച്ച് നമുക്ക് ഷോൾഡറിന് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഏകദേശം എത്ര വേണമെന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ആ ഒരു തുണി കവർ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചധികം കിട്ടുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനനുസരിച്ച് മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ തുണി വേണ്ടതെന്ന് നോക്കുക. അതായത് നമ്മൾ ഷോൾഡർ മുതൽ ആ താഴെ ലൈനിങ് ഉണ്ട്, അത് കവർ ചെയ്യുന്ന കയറി നിൽക്കുന്ന രീതിയിലുള്ള അത്ര ലെങ്ത്തിലുള്ള പീസ്. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പീസ് നമ്മൾ ഫ്രണ്ട് പീസിനായിട്ട് കട്ട് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് ഒരു പീസ് കൂടെ വേണം ബാക്ക് പീസിനായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുണി വീണ്ടും മടക്കിയിട്ട് നമുക്ക് ഒരു പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കേട്ടോ, നമ്മൾ രണ്ട് പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പീസാണ് നമുക്ക് വരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിക്കകത്ത് എൻ്റെ സൈഡിൽ കരഭാഗമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അത് ഉള്ളിലേക്ക് പോകുന്ന പ്രശ്നമല്ല. അല്ലാതെ നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം, താഴെ പോകുന്ന ഭാഗത്തേക്ക് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ കരഭാഗം ആയതുകൊണ്ട് നമ്മൾ എൻ്റെ സൈഡ് മടക്കി അടിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫ്രണ്ട് പീസ് കറക്റ്റ് നെക്ക് വരച്ചെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിനായിട്ടുള്ള തുണി എടുക്കാം. അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ അടിയിലേക്ക് ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക. വെക്കുന്ന സമയത്ത് സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. നെക്കിൻ്റെ സെൻറ്ററും അതേപോലെ നമ്മുടെ തുണിയുടെ സെൻറ്ററും കറക്റ്റായി വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ നെക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് ഇത് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചോക്ക് ഉപയോഗിച്ചിട്ട് നെക്ക് ചേർന്ന് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മുടെ തുണിക്കകത്ത് വരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ നെക്കിന് ഷേപ്പും ഒന്നും മാറിപ്പോയില്ല, കറക്റ്റ് എത്രയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് അതുപോലെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതുപോലെ വെച്ചിട്ട് വരച്ചെടുക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സെൻറ്റർ മാറിപ്പോയത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം വെക്കേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തൊരു തയ്യൽ തുമ്പോടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊന്ന് വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കാണുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കട്ടി കൂട്ടി ഒരു ബ്ലൂ പെൻ വെച്ചൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ പെന്ന് വെച്ച് നമ്മൾ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇതൊരു മാർക്കർ പെന്നാണ് കേട്ടോ. അത് അയൺ ചെയ്യുമ്പോൾ ഈ ഒരു മഷി പോവും, അങ്ങനത്തെ രീതിയിലുള്ള പെന്നാണ്. അപ്പോൾ നിങ്ങൾ സാധാ പേന വെച്ച് വരക്കരുത്. അപ്പോൾ ഈ ഒരു പേന നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ മഷി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാലിഞ്ച് ഫ്രണ്ടിലോട്ടേക്ക് ഇട്ടിട്ട് തയ്യൽ തുമ്പ് നിങ്ങൾക്ക് എത്ര എണ്ണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത് അത്രയും ഒന്ന് മുകളിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്കിതുപോലെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, കുറച്ച് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം നമ്മൾ ഇതുപോലൊരു കാലിഞ്ച് മുകളിലോട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് നെക്കിനേക്കാൾ കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ വരക്കുന്നത്. കണ്ടോ, ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് നെക്കിന് ഷേപ്പ് വരുന്നത് രണ്ടാമത്തെയാണ്. നമ്മൾ ഇപ്പോൾ വരച്ചിരിക്കുന്നത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ലൈനാണ് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇന്നർ സൈഡിലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതി വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ ഇതുപോലെ ഇന്നർ ഇന്നറിൽ നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് നമ്മൾ എംബ്രോയ്ഡറി വർക്കൊക്കെ നെക്കുള്ള സമയത്ത് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ നമുക്ക് ഈ ഒരു സെയിം മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബാക്ക് പീസിനായിട്ട് കട്ട് ചെയ്ത് വെച്ച പീസ് ഇതുപോലെ എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളെപ്പോഴും സെൻറ്റർ മാറിപ്പോകരുത്, സെൻറ്റർ മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ബാക്കിലെ തുണിയിൽ നമ്മൾ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, കറക്റ്റ് ആ ഒരു മടക്കാണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഗൗണിൻ്റെ ബാക്ക് പീസ് എടുക്കാം. നമുക്ക് നേരത്തെ ചെയ്ത പോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുക്കണം. അപ്പോൾ നമുക്കിവിടെ സിബ് കൂടെ വരുന്നുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. സിബ് കൂടെ ബാക്ക് സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നെക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെക്കുക. ഓക്കെ, സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നെക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു കാര്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ സിബ് വരുന്നുണ്ട്. അപ്പോൾ സിബ് എന്ത് ചെയ്യാം, സിബ് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ സിബിൻ്റെ ഭാഗം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അത് അതിനുള്ളൊരു പീസ് കൂടെ നമുക്ക് വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സെൻട്രൽ ലൈനിൽ നിന്ന് ഒരു കാലിഞ്ച് ഉണ്ടോ, ഇതാണ് നമ്മൾ സെൻട്രൽ ലൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യാം, സെൻട്രൽ ലൈനിൽ നിന്ന് ഒരു കാലിഞ്ച് മാറ്റിയിട്ട് ഇതുപോലൊന്ന് ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സൈ ഈ ഒരു കാലിഞ്ച് മാറ്റി മാർക്ക് ചെയ്ത ലൈനിൽ ഇതുപോലെ നെക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം. നമ്മൾ ബാക്ക് സൈഡിൽ സിബ് വരുന്നത് കൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് സിബ് ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലെ ചെയ്താൽ മതി. ഇപ്പോൾ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, ഇതേപോലെ കാലിഞ്ച് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് അതൊന്ന് മടക്കി അടിച്ചു കൊടുക്കാനുള്ള ഭാഗമാണ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിനായിട്ടാണ് ഇതുപോലെ കാലിഞ്ച് അവിടെ വിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കി വരുന്ന നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കറക്റ്റായിട്ടൊന്ന് കട്ടി കൂട്ടി വരച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിബ് വന്നത് കൊണ്ടാണ് നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ താഴോട്ടേക്ക് ഒരു കാലിഞ്ച് വെച്ച് രണ്ട് സൈഡിലും കൂട്ടിയെടുത്തത്, സെൻറ്ററിൽ നിന്ന് കൂട്ടിയെടുത്തത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കുമ്പോൾ നമുക്കത് റെഡിയായി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കാലിഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അകലം ഉള്ളിലേക്കാക്കിയിട്ട് ഇതേപോലൊരു സർക്കിൾ വരച്ചെടുക്കുക. നെക്കിൻ്റെ ഷേപ്പിൽ ഇതുപോലെ വരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുള്ള ഭാഗമായതുകൊണ്ട് ഇതും നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ രണ്ടായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്ക് പീസും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. നമ്മൾ ചെയ്ത ഫ്രണ്ട് പീസ് തന്നെ എടുക്കാം. നമുക്ക് ഫ്രണ്ട് പീസ് ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് ഗൗണിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ വരുന്നത്. ഈ ഒരു മടക്ക് ഭാഗമാണ് സെൻറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഗൗണിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഗൗണിൻ്റെ നെക്ക് എടുക്കാം. നെക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ പെന്ന് വെച്ച് മാർക്ക് ചെയ്യാൻ നിൽക്കൂല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോക്ക് വെച്ച് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സെൻറ്റർ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് മുകളിലേക്ക് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടേണ്ടത്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷായി കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഗൗൺ ഇതുപോലെ വെച്ച് കൊടുത്തു.
ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് വരേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഈ ഷോൾഡർ നമ്മളിങ്ങോട്ട് മാറ്റി വെക്കാം. ഈ ഒരു ഷോൾഡർ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ ഷോൾഡർ എന്ത് ചെയ്യുക, നേരെ ഇതേപോലെ എടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാൻ മാറിപ്പോയത്, ഈ ഒരു ഷോൾഡർ നേരെ എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ ഷോൾഡറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ നെക്കിൻ്റെ എൻഡിൽ നിന്ന് ഈ ഒരു എൻഡ് കണ്ടില്ലേ, ഈ ഒരു നെക്കിൻ്റെ എൻഡിലേക്ക് ഈ ഒരു ഭാഗം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എൻഡ് സൈഡ് ചേർന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വരിക. താഴത്തെ സമയത്ത് നമ്മൾ നെക്കിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്, തുണിയിൽ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് പോയിന്റും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് പോവാം. ഓക്കെ, മനസ്സിലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെയാണ് നമ്മൾ വെക്കേണ്ടത്. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റത്തെ ഷോൾഡറിൻ്റെ പീസ് മാറ്റി വെക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടുന്നത്, അതായത് നല്ല വശം മുകളിലേക്കാണ്. അതിനുശേഷം നമുക്ക് ആദ്യത്തെ ഷോൾഡർ എന്ത് ചെയ്യാം, ഒന്ന് മാറ്റി വെച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാറിപ്പോരുത്. നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതേപോലെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ എത്തുമ്പം രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിലാണ്. നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചത് അതിനാണ്. ഈ സെൻറ്റർ കറക്റ്റായിട്ട് ഇവിടെ തന്നെ വരണം, എന്നാലും നമുക്ക് ചുറ്റിലും സെയിം ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതുപോലെ വെച്ചിട്ട് ചുറ്റിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് തിരിച്ച് കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇവിടെ സ്റ്റിച്ച് മാറിപ്പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇവിടെ നിന്ന് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് അതിന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. നമ്മൾ സെൻറ്റർ ഭാഗത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ വരച്ച ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് കറക്റ്റ് നമ്മൾ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വരേണ്ടത് കേട്ടോ. അതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നെക്കിൻ്റെ എൻഡിലൂടെ ചേർന്ന് ഇതേപോലെ നമ്മൾ വരച്ച വരൻ്റെ മുകളിലൂടെ, അതായത് ആ ഒരു ലൈനിലാണ് നമ്മൾ നെക്ക് വെക്കേണ്ടത്. കറക്റ്റായിട്ട് ആ ഒരു വരച്ച ലൈനിൻ്റെ മുകളിലൂടെ നെക്കിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സെൻറ്റർ നമ്മൾ പിൻ ചെയ്ത് സെക്യൂറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ സെൻറ്റർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ ഭാഗം എത്തിയിട്ടുണ്ട്. കണ്ടോ, സെൻറ്റർ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ അയച്ച് വെച്ചിട്ട് ബാക്കി ഭാഗം ഇങ്ങോട്ടേക്ക് കറക്റ്റായിട്ട് ആ ഒരു ലൈനിന് മുകളിലേക്ക് നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു ഔട്ടർ ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് ഇങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, അപ്പം നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്തെല്ലാം നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് നോക്കുന്ന സമയത്ത് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് നെക്കിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കം നോക്കുന്ന സമയത്ത് നമ്മുടെ താഴത്തെ പീസിനേക്കാളും കവർ ചെയ്തിട്ട് നമുക്ക് ഇറക്കവും കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്തെല്ലാം നമുക്ക് കിട്ടി. ഇനി നമുക്ക് സൈഡ് ഭാഗം സ്ലീവിൻ്റെ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ റെഡിയാക്കി എടുക്കുക. ഓക്കെ കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഫ്രണ്ട് പീസിൻ്റെ ഭാഗം ഇതേപോലെ ട്രാൻസ്പെറൻറ്റ് മാറിയിട്ട് ഇതേപോലെ നമുക്ക് ബാക്ക് സൈഡൊക്കെ ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് എന്താ ഈ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ സെക്യൂർ ആക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രീ ആക്കിയിട്ട് താഴോട്ടേക്ക് ഇട്ട് കൊടുത്താലും മതി. രണ്ടായാലും കുഴപ്പമില്ല, നല്ലപോലെ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഭാഗം ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ സിബാണ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ബാക്ക് നെക്കിന് ചെയ്യാനുള്ള പീസ് ഇതുപോലെ എടുക്കാം. നമ്മൾ ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പോൾ രണ്ട് പീസ് കൊടുക്കുക. രണ്ട് പീസ് ആദ്യം ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. അപ്പോൾ നമ്മൾ സിബ് വരുന്ന ഭാഗം ഇതേപോലെ നമ്മൾ ആ ഒരു കാലിഞ്ച് നേരത്തെ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ അടിവശം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ രണ്ട് പീസ് നേരത്തെ ചെയ്ത പോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരത്തെ ചെയ്ത പോലെ ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഈ തുണിയെടുത്ത് ഈ നെക്കിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ പീസ് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ സൈഡിലേക്ക് നേരെ ആ ഒരു പീസ് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നേരത്തെ ചെയ്ത പോലെ ഇതേപോലെ നമ്മൾ ആ ലൈന് വരച്ചതിന് മുകളിലൂടെ നെക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു എൻഡിലേക്ക് കറക്റ്റായിട്ട് വരും വരും കണ്ടോ, ഇതേപോലെ ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക, മാറിപ്പോരുത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നത്. അതുകൊണ്ടാർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. അതേപോലെ രണ്ടാമത്തെ സൈഡും നേരെ ഓപ്പോസിറ്റ് ആക്കി വെച്ചിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സിബിൻ്റെ ഭാഗം അടിയിലോട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം അടിപൊളിയായിട്ട് കിട്ടും. അതേപോലെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് സിബിൻ്റെ ഭാഗം സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് സൈഡിലെല്ലാം അധികം വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗം മാറിയിട്ട് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ അയച്ചു വെച്ച സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഈ ഒരു ഗൗണ് നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് എല്ലാം മാറിയിട്ട് ഇതേപോലെ സാധാ ലൈനിങ് വെച്ച പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതുപോലെ ഗൗണൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നെക്ക് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കേസിലും നമുക്കിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ചാൽ മതി, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ സിബിൻ്റെ ഭാഗം കൂടെ നമ്മൾ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലത്തെ അൾട്ര അൾട്രേഷൻ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.